സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളിൽ മലയാള ഭാഷാഭിരുചിയും പ്രായോഗിക ശേഷിയും പദസമ്പത്തും വളർത്തുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച വാങ്മയം ഭാഷാ പ്രതിഭാ പരിപാടി ഈ വർഷവും തുടരുന്നുണ്ട്. മാതൃഭാഷയെ അടിസ്ഥാനപ്പെടുത്തി ലിഖിതം, വാചികം എന്നീ മേഖലകളിലുള്ള കുട്ടികളുടെ പ്രാവീണ്യം വിലയിരുത്തിയാണ് പ്രതിഭകളെ തിരഞ്ഞെടുക്കുന്നത്. LP, UP, high school, higher secondary, vocational higher secondary എന്നീ തലങ്ങളിൽ ഭാഷാ പ്രതിഭാ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാഷാ പഠനത്തിന് അനുപൂരകമായ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും ഭാഷാ പ്രതിഭാ തെരഞ്ഞെടുപ്പിനുണ്ടാവുക. സ്കൂൾ, ഉപജില്ല, ജില്ല, സംസ്ഥാനം എന്നീ തലങ്ങളിൽ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. സ്കൂൾ തലത്തിൽ രണ്ടുപേർ ഉപജില്ലയിലേക്കും ഉപജില്ലയിൽ നിന്ന് രണ്ടുപേർ ജില്ലയിലേക്കും ജില്ലയിൽ നിന്ന് രണ്ടുപേർ സംസ്ഥാനത്തേക്കും ഭാഷാ പ്രതിഭകളായി തിരഞ്ഞെടുക്കും. LP വിഭാഗം പ്രവർത്തനങ്ങൾ മൂന്നാം ക്ലാസ് മുതൽ ആരംഭിക്കുന്നതും ജില്ലാതലത്തിൽ അവസാനിക്കുന്നതുമായിരിക്കും. UP വിഭാഗം വാഗ്മയം ജില്ലാതലത്തിൽ അവസാനിക്കുന്നതാണ്. ഓരോ മേഖലയിലും ഭാഷാ പ്രതിഭകളായി തിരഞ്ഞെടുക്കുന്നവർക്ക് അതത് മേഖലകളിൽ സാക്ഷ്യപത്രവും ഉപഹാരവും നൽകും. ജില്ലാതലത്തിൽ തിരഞ്ഞെടുക്കുന്നവർക്ക് വിദ്യാരംഗം മാസികയുടെ 2 വർഷത്തെ സൗജന്യ വരിക്കാരൻ എന്നുള്ള അംഗീകാരം ലഭിക്കുന്നതായിരിക്കും. സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങൾ 2025 ജൂലൈ 17 ഉച്ചയ്ക്ക് 2 മണി മുതലും ഉപജില്ലാതല മത്സരങ്ങൾ 2025 ജൂലൈ 26 രാവിലെ 11 മണി മുതലും ജില്ലാതലത്തിലുള്ള മത്സരങ്ങൾ 2025 ഓഗസ്റ്റ് 5 രാവിലെ 11 മണി മുതലും സംസ്ഥാനതല മത്സരം 2025 സെപ്റ്റംബർ 19 രാവിലെ 11 മണി മുതലും നടക്കുന്നതാണ്.